Sfi എന്ന സംഘടനയ്ക്കെതിരെ ആഞ്ഞടിച്ചെങ്കിൽ കേരളത്തിൽ Sfi എന്ന സംഘടന ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ പങ്കുപറ്റി വിളിക്കുന്ന മുദ്രാവാക്യം അതത്രത്തോളം ശക്തമാണ്. ഈ ക്യാമ്പസിന്റെ നടുമുറ്റത്തിരുന്ന് നമുക്ക് അടുത്ത് തന്നെ KSUവിന്റെ മുദ്രാവാക്യം വിളിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. ഈ ക്യാമ്പസിൽ വീണ്ടും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിച്ച നടപടി നിർത്തിവെച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്താൻ ഇവിടുത്തെ മാനേജ്മെന്റും തയ്യാറാവണം. അങ്ങനെ വന്നാൽ Ksu എന്ന വിദ്യാർത്ഥി സംഘടനയുടെ യഥാർത്ഥ ശക്തി ഈ ക്യാമ്പസിലെ അധികാരികൾ നേരിട്ട് കാണും. SFIക്കാർക്ക് വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ട് ഈ ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിച്ച ഇവിടുത്തെ കാട്ടാളന്മാർക്കെതിരെ പടപൊരുതാൻ നമുക്കെല്ലാവർക്കും തയ്യാറാകണം. നമ്മളൊക്കെ ഈ ക്യാമ്പസിൽ ഒരു കോളേജ് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ആ കോളേജ് ഇലക്ഷനിൽ ഈ ക്യാമ്പസിൽ ഒരു കൊടി ഉയരുന്നുണ്ടെങ്കിൽ അത് KSUവിന്റെ ചങ്കുറപ്പുള്ള വിദ്യാർത്ഥികൾ അണിനിരക്കും. ആ വരും നാളെയിലേക്ക് നമുക്കെല്ലാവർക്കും കൈകോർത്തുകൊണ്ട് നമുക്ക് മുന്നേറാം. ജയ് Ksu, ജയ് ജയ് Ksu, Ksu സിന്ദാബാദ്, ജയ് ജയ് Ksu, Ksu സിന്ദാബാദ്. എനിക്ക് ഈ അവസരം തന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.